സുഹൃത്തുക്കളെ, ഇതാണ് സാധനം. ഇതാ നമ്മളെ മക്കളെല്ലാം മേടിച്ച് കഴിക്കുന്ന ഒരു സാധനമാണ്. ഇതുപോലത്തെ ഒരുപാട് സാധനങ്ങൾ നമ്മളെ ഷോപ്പിലും എല്ലായിടക്കും കിട്ടാനുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഉള്ളിൽ കിട്ടുന്ന സാധനം. അപ്പോൾ ഇത് നമുക്കൊന്ന് കത്തിച്ച് നോക്കാം, എന്താ ഇതിൻ്റെ അവസ്ഥ. ഞാൻ ഒരു പാക്കറ്റ് മേടിച്ചിട്ടുണ്ടെന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. മാക്സിമം നിങ്ങളെല്ലാവരും കഴിയുന്നതും കുട്ടികൾക്ക് ഇത് മേടിച്ച് കൊടുക്കാതിരിക്കുക ഇങ്ങനത്തെ സാധനങ്ങളൊന്നും. കാരണം വെച്ചാൽ 5 ഉറുപ്പ്യ ഉള്ളൂ ഇതിൻ്റെ വില. 5 ഉറുപ്പ്യക്ക് നല്ല ക്വാളിറ്റി സാധനമൊന്നും ഒരു കമ്പനിയും തരൂല. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെ വീട്ടിലെ കുട്ടികളൊക്കെ മക്കളൊക്കെ മേടിച്ച് കഴിക്കുന്ന സാധനം തന്നെയാണ്. പക്ഷേങ്കിൽ ഇപ്പോൾ ഈ നമ്മളെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ എല്ലാ മിക്ക കുട്ടികൾക്ക് ചുമയും അലർജിയും പനിയും ഒക്കെ പടർന്നിങ്ങനെ പന്തലിക്കുകയാണ്. അപ്പോൾ മാക്സിമം ഇങ്ങനത്തെ ഈ പ്രൊഡക്റ്റുകളൊന്നും മേടിച്ച് കൊടുക്കാതിരിക്കുക. വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന സാധനങ്ങൾ മാത്രം കൊടുക്കുക. അപ്പോൾ ഈ 5 ഉറുപ്പ്യക്ക് കിട്ടുന്ന സാധനം, ഈ ലൈസ്, ഈ സാധനം ഒന്ന് മേടിച്ചിട്ടൊന്ന് കത്തിച്ച് നോക്കുന്നുണ്ട്, എന്താ അവസ്ഥ എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതാ കാണിക്കാം. ഇതാ ഇതിപ്പോൾ കത്തിച്ചിട്ടുള്ളത് നോക്കിയാൽ, കത്തുന്നത് നോക്കിയാൽ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങളാരും നമ്മളെ ചെറിയ മക്കൾക്ക് ഇത് ഇങ്ങനത്തെ സാധനങ്ങൾ മേടിച്ച് കൊടുക്കരുത്. ഇതാ ഈ 5 രൂപയുടെ ലൈസാ ഇത്. ലൈസല്ല, ലൈസിൻ്റെ വേറൊരു സംഭവം. ലൈസും ഇതൊക്കെ എല്ലാം കണക്കന്നെ. അപ്പോൾ നിങ്ങൾ മാക്സിമം ഇങ്ങനത്തെ സാധനങ്ങൾ ഈ കടകളിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ മേടിച്ച് കൊടുക്കാതിരിക്കുക. ഇതാ ഇതിലെല്ലാം പ്ലാസ്റ്റിക് ഉൾപ്പെട്ടിട്ടുണ്ട്, പിന്നെ പല കെമിക്കലുകൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യ്, ഷെയർ ചെയ്യ്. Okay, bye bye.